Roni ഇന്നലെ മുതൽ വീട്ടിൽ വന്നില്ല. അപ്പം എന്താന്ന് വെച്ചാൽ, കാരണമെന്ന് വെച്ചാൽ ഇന്നലെ റോണി ഇണയെ തേടിപ്പോയി. എന്നിട്ട് ഇതുവരെ വീട്ടിൽ വന്നില്ല. ഇന്നാണ് വന്നത്. ഒരു ദിവസം ഫുൾ എവിടെ പോയെന്ന് ചോദിച്ചിട്ട് ഇതേ മിണ്ടാതെ കിടക്കുകയാണ്. പക്ഷെ ഞങ്ങൾ കണ്ട് ഒരു പെൺപൂച്ചയുടെ പിന്നാലെ പോകുന്നത്. അപ്പം നമ്മൾ മനുഷ്യരെ പോലെയല്ല, പൂച്ചയ്ക്കാണെങ്കിൽ അതിൻ്റെ പെൺകാണൽ ചടങ്ങിന് ഒരു ദിവസം മുഴുവൻ നീണ്ടു നിൽക്കും. ഒരു ദിവസം അത് പെൺപൂച്ചയെ തേടി പോയാൽ അടുത്ത ദിവസമാണ് തിരിച്ചു വരുന്നത്. പക്ഷെ നമ്മൾ മനുഷ്യർക്കാണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ കൊണ്ട് ആ ചടങ്ങൊക്കെ തീരും. പക്ഷെ പൂച്ചയ്ക്ക് അങ്ങനെയല്ല. പൂച്ചയ്ക്കാകുമ്പോൾ ഒരു ദിവസം ഫുൾ അതായത് ഇണയെ തേടി പോകും. അതുപോലെ തന്നെ ആ ഒരു ദിവസം അതിന് ഫുഡും വേണ്ട, വെള്ളവും വേണ്ട. നമ്മളാണെങ്കിൽ പെൺകാണൽ ചടങ്ങൊക്കെ വരുമ്പോൾ ഒരുപാട് പലഹാരങ്ങളൊക്കെ വാങ്ങിച്ചൊക്കെ വെക്കും, ചായ സൽക്കാരമൊക്കെ കാണും. പക്ഷെ പൂച്ചയ്ക്ക് നല്ല ചിലവ് കുറഞ്ഞ ജീവിതമാണ്. പൂച്ചയുടെ കല്യാണവും അങ്ങനെയാണ്. അതിന് ഫുഡും വെള്ളവും ഒന്നും വേണ്ട ആ ഒരു ദിവസം. അതിന് നെക്സ്റ്റ് ഡേ ഇപ്പോൾ അവിടെ വന്ന് കിടക്കുകയാണ്. പെൺകാണൽ ചടങ്ങൊക്കെ കഴിഞ്ഞ് അനിയൻ ഇവിടെ ക്ഷീണമൊക്കെ മാറ്റാൻ കിടക്കുകയാണ്. ഇത് റോണിയാണ്. റോണി അനിയനെന്ന് വിളിക്കുന്നതിന് പിന്നിൽ ഒരു രസകരമായൊരു സ്റ്റോറിയുണ്ട്. അത് ഞാൻ വേറെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതായിരിക്കും. ദേ ഇപ്പം ഇന്നലത്തെ ക്ഷീണമൊക്കെ മാറ്റിയിട്ട് അവിടെ വന്നിരിക്കുകയാണ്. ഞാൻ കുറേ ഇന്നലെ വിളിച്ച്, അപ്പം ഒരു പെൺപൂച്ചയുടെ പിന്നാലെ പോയപ്പോൾ നമ്മളോട് മൈൻഡും ചെയ്യില്ല. ഈ വേനൽക്കാലത്ത് വെള്ളവും ഫുഡൊന്നും വേണ്ട ഇത്. അതങ്ങനെ അതിൻ്റെ പിന്നാലെ തന്നെ നടക്കും. ഒരു ദിവസം കഴിയുമ്പോഴാണ് പിന്നെ തിരിച്ചു വരുന്നത്. അപ്പം ഞാൻ വിചാരിച്ച് ഈ കാര്യമൊന്ന് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്യാൻ. നിങ്ങളുടെ പൂച്ച ഇങ്ങനെയാണോന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ റോണിയുടെ അവസാനത്തെ പെൺകാണൽ ചടങ്ങാണ് എനിക്കറിയാം. കാരണം റോണിയെ വന്ധീകരണമൊക്കെ ചെയ്യാൻ പോവുകയാണ്. ഞങ്ങൾ വീടൊക്കെ മാറാനിരിക്കുന്നതുകൊണ്ട് പിന്നെ വന്ധീകരണം ചെയ്തില്ലെങ്കിൽ കൊണ്ടുപോകാനൊക്കെ പാടായിരിക്കും. ഇതുവരെ ഒരു വീടൊന്നും ശരിയായില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay friends, thank you.